ജീവിതത്തിനും മരണത്തിനുമിടയിൽ ഒരു നൂൽപ്പാലം. ആ നൂൽപ്പാലത്തിൽ കിടന്ന് കുറേ നിമിഷം പിടയേണ്ടി വരിക, ഒടുവിൽ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു വീഴുക. അങ്ങനെയൊരു അനുഭവം ഒരുപക്ഷെ കോടികളിൽ ഒരാൾക്കേ ഉണ്ടാവൂ. ആ കോടികളിൽ ഒരുവളാണ് ഫ്രാങ്കോയിസ്, അവിശ്വസനീയമായൊരു സംഭവകഥയിലെ അസാധാരണ നായിക. ഫ്രാങ്കി എന്ന് വിളിക്കുന്ന പെൺകുട്ടിയുടെ രണ്ടാം ജന്മമായിരുന്നു അത്. ആ രണ്ടാം ജന്മത്തിൻ്റെ അന്ത്യത്തിൽ അവൾ സമ്പന്നതയിൽ നിന്ന് സമ്പന്നതയിലേക്ക് പടർന്നു കയറുകയും ചെയ്തു. അതും അവിശ്വസനീയതയുടെ കഥകൾ തന്നെയാണ്. എല്ലാം മുന്നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് നടന്നതാണെന്ന് മാത്രം. ഫ്രഞ്ച് ഭരണകൂടത്തിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്നു ജോർജസ് കോൺസ്റ്റാന്റ്. അയാളുടെ പുത്രിയായിരുന്നു ഫ്രാങ്കി. ഫ്രഞ്ച് അധീനതയിലുള്ള മാറിഗാലൻഡി ദ്വീപിൽ ഗവർണറായി നിയമിക്കപ്പെട്ടതിനെ തുടർന്ന് ജോർജസ് കുടുംബം കരീബിയൻ ദ്വീപിലേക്ക് കപ്പൽ കയറി. ഭാര്യയും ഏഴു വയസ്സുകാരിയായ മകൾ ഫ്രാങ്കിയുമായിരുന്നു കൂട്ടത്തിലുണ്ടായിരുന്നത്. ഫ്രാങ്കിക്ക് കൂട്ടിന് സദാ അവളുടെ മടിയിൽ നിന്ന് മാറാത്ത ഒരു പൂച്ചയും. യാത്ര തുടങ്ങി ഒന്നു രണ്ടു ദിവസങ്ങൾക്കുള്ളിൽ കൊച്ചു സുന്ദരിയായിരുന്ന ഫ്രാങ്കി കപ്പൽ യാത്രക്കാരുടെ മുഴുവൻ ഓമനയായി മാറി. കപ്പൽ യാത്ര രണ്ടാഴ്ച പിന്നിട്ടപ്പോൾ ഒരു ദിവസം പെട്ടെന്ന് അവൾ രോഗബാധിതയായി. നേരിയ പനിയോടെയായിരുന്നു തുടക്കം. അതുകൊണ്ട് അവളെ മുറിയിൽ തന്നെ കിടത്തി. പക്ഷേ ഓരോ ദിവസവും പനി കൂടുകയായിരുന്നു. അന്നത്തെ കാലത്ത് കപ്പലിൽ സ്ഥിരമായി ഡോക്ടർമാർ ഒന്നും ഉണ്ടായിരുന്നില്ല. കപ്പിത്താൻ്റെ കൈവശമുണ്ടായിരുന്ന ചില മരുന്നുകൾ മാത്രമായിരുന്നു ചികിത്സയ്ക്കുള്ള ഏകമാർഗം. സാധാരണഗതിയിൽ നാവികർക്ക് വരുന്ന രോഗങ്ങൾക്കുള്ള മരുന്നായിരുന്നു അവയിൽ കൂടുതലും. മരുന്നുകൾ പലതും കൊടുത്തിട്ടും രോഗത്തിന് ഒരു മാറ്റവും ഉണ്ടായില്ല. ഫ്രാങ്കിയുടെ നാഡിനരമ്പുകൾ തളർന്നു തുടങ്ങി. കടുത്ത പനിയും മൂർച്ഛിക്കുകയായിരുന്നു. അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക മാത്രമേ ഇനി നമുക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ എന്ന് കപ്പിത്താൻ പറഞ്ഞു. കപ്പിത്താൻ്റെ വാക്കുകൾ കപ്പലിലുള്ള എല്ലാവരെയും വളരെയധികം വേദനിപ്പിച്ചു. എങ്കിലും അവൾ അവസാനമായി രക്ഷപ്പെടുക തന്നെ ചെയ്യുമെന്ന പ്രതീക്ഷയായിരുന്നു ആ യാത്രക്കാർക്ക് മുഴുവൻ. ഫ്രാങ്കി മരണമടഞ്ഞു എന്ന ദുഃഖവാർത്ത ഒരു ദിവസം ഉച്ചയ്ക്ക് കപ്പിത്താൻ എല്ലാവരെയും അറിയിച്ചപ്പോൾ ആ കപ്പൽ പോലും ഞെട്ടിപ്പോയി. കപ്പലിലെങ്ങും ദുഃഖത്തിൻ്റെ ഭയപ്പെടുത്തുന്ന ഒരു നിഴലായിരുന്നു. പിറ്റേ ദിവസം മൃതദേഹം കടലിൽ തന്നെ സംസ്കരിക്കുന്നതിന് കപ്പിത്താൻ ഉത്തരവിട്ടപ്പോൾ നാവികർ മരണാനന്തര പ്രാർത്ഥനകൾ ഒരുങ്ങാൻ തുടങ്ങി. ഫ്രാങ്കിയുടെ മാതാപിതാക്കൾ കപ്പിത്താനെ സമീപിച്ച് തൻ്റെ ഓമന മകളുടെ മൃതദേഹം ഞങ്ങൾക്ക് കരയിൽ കൊണ്ടുപോയി സംസ്കരിക്കുന്നതിന് സൗകര്യമൊരുക്കിത്തരണമെന്ന് അപേക്ഷിച്ചു. പക്ഷേ കപ്പിത്താൻ അതിന് അനുവദിച്ചില്ല. അജ്ഞാതമായ ഏതോ ഒരു സാംക്രമിക രോഗബാധ മൂലമാണ് ആ കുഞ്ഞുമോൾ മരണപ്പെട്ടത് എന്നു തന്നെയായിരുന്നു കാരണം. കപ്പലിലുള്ളവർക്കെല്ലാം ആ രോഗബാധയുണ്ടാകാൻ ഇടയുണ്ടെന്ന സംശയം മൂലം ഏറ്റവും വേഗം കടലിൽ മൃതദേഹം സംസ്കാരം നടത്തിയേ തീരൂ എന്നായിരുന്നു കപ്പിത്താൻ്റെ നിലപാട്.
മൃതദേഹം ക്യാൻവാസിൽ കൊണ്ട് മൂടിക്കെട്ടി കപ്പിത്താൻ അത് കപ്പലിൻ്റെ ഡെക്കിൽ കൊണ്ടുവന്നു. കണ്ണുനീർ പൊടിയുന്ന കണ്ണുകളോടെ ദുഃഖാർത്തരായി നിൽക്കുന്ന യാത്രക്കാരുടെ സാന്നിധ്യത്തിൽ പ്രാർത്ഥനകൾക്കു ശേഷം മൃതദേഹം മേൽത്തട്ടിലെ ഇരുമ്പു കമ്പിയിൽ വെച്ചു. ആഴിയുടെ അടിത്തട്ടിലേക്കുള്ള അവസാന യാത്രയുടെ തുടക്കം. കപ്പൽത്തട്ടിലെ ഇരുമ്പു കമ്പിയിൽ രണ്ടു നാവികർ ഉയർത്തിപ്പിടിച്ചു വെച്ച ക്യാൻവാസിൽ പൊതിഞ്ഞ മൃതദേഹം കാറ്റിൽ ഇളകുമ്പോൾ ഫ്രാങ്കിയുടെ ഓമനപ്പൂച്ച കരയുന്ന ശബ്ദം കേട്ടു. പ്രാർത്ഥന നിർത്തി കപ്പിത്താൻ ചുറ്റുപാടും നോക്കി. പക്ഷേ പൂച്ചയെ കണ്ടില്ല. എങ്കിലും പൂച്ചയുടെ കരച്ചിൽ വീണ്ടും കേട്ടു. പക്ഷേ പൂച്ചയെവിടെ? പൂച്ചയുടെ കരച്ചിൽ ക്യാൻവാസിനുള്ളിൽ നിന്നാണ് കേൾക്കുന്നത് എന്ന് മൃതദേഹം പിടിച്ചിരുന്ന ഒരു നാവികൻ പറഞ്ഞു. കപ്പിത്താന്റെ നിർദ്ദേശപ്രകാരം മൃതദേഹ പേടകം കപ്പൽത്തട്ടിൽ ഇറക്കി വെച്ച് ക്യാൻവാസിന്റെ തുന്നൽ മെല്ലെ അഴിച്ചപ്പോൾ എല്ലാവർക്കും അത്ഭുതം തോന്നി. മൃതദേഹത്തോടൊപ്പം ഫ്രാങ്കിയുടെ പൂച്ചയും. മൃതദേഹം ക്യാൻവാസ് കൊണ്ട് പൊതിഞ്ഞു തുന്നുന്നതിനിടയിൽ നുഴഞ്ഞു കയറിയതായിരിക്കാം പൂച്ചയെന്ന് അവർ സംശയിച്ചു. അത്ഭുതപരവശനായ കപ്പിത്താൻ ഫ്രാങ്കിയുടെ മാതാപിതാക്കളോട് പറഞ്ഞു, എന്തോ ഒരു പന്തികേടുണ്ട്. ഞങ്ങൾ നാവികർ ചില നല്ല അന്ധവിശ്വാസങ്ങൾ ഉള്ളവരാണ്. പൂച്ച ഒരിക്കലും ശവശരീരത്തിൻ്റെ അടുത്ത് പോകാറില്ല എന്നതാണ് അതിലൊരു നല്ല അന്ധവിശ്വാസം. പൂച്ചയ്ക്ക് ചില കാര്യങ്ങൾ നമ്മേക്കാൾ നന്നായി മനസ്സിലാകും. ഫ്രാങ്കി മരിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇത് കേട്ടപാടെ ഫ്രാങ്കിയുടെ അമ്മ ശവശരീരത്തിന് മുന്നിൽ മുട്ടുകുത്തിയിരുന്ന് അതെടുത്ത് മാറോട് ചേർത്തു. അപ്പോൾ ഫ്രാങ്കിയുടെ ശരീരത്തിന് ഇളം ചൂടുണ്ടായിരുന്നു. കപ്പിത്താൻ അരികിൽ ചെന്ന് നാഡി പരിശോധിച്ചപ്പോൾ അത് മെല്ലെ മിടിക്കുന്നുണ്ട്. കപ്പൽ യാത്രക്കാരാകെ തരിച്ചു നിന്നുപോയി. ഫ്രാങ്കിയെ ഉടൻ തന്നെ കപ്പൽ മുറിയിലേക്ക് മാറ്റി. പിന്നെയും ചികിത്സകൾ നൽകി. അന്ന് വൈകിട്ട് അവൾ കണ്ണു തുറന്നു. കണ്ണു തുറന്ന ഉടനെ തന്നെ അവൾ ആദ്യം ചോദിച്ചത് പൂച്ചയെയാണ്. അവളുടെ അമ്മ ഉടനെ പൂച്ചയെടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. ഫ്രാങ്കി വീണ്ടും മയക്കത്തിലേക്ക് വീണു. ഒരാഴ്ചയ്ക്കുള്ളിൽ അവൾ പൂർണ്ണ സുഖം പ്രാപിച്ചു. ഒരു വിധത്തിൽ പറഞ്ഞാൽ ഒരു പുനർജന്മം. ഒരു പൂച്ചയുടെ കരച്ചിൽ സൃഷ്ടിച്ച അത്ഭുതത്തോടെ കപ്പൽത്തട്ടിലെ കമ്പിൽ നിന്ന് കടലിലേക്ക് വീഴാൻ വിനാഴികകൾ മാത്രമുള്ളപ്പോൾ ജീവിതത്തിലേക്ക് ഫ്രാങ്കി തിരിച്ചു വന്നില്ലായിരുന്നുവെങ്കിൽ ഫ്രാൻസിൻ്റെ ചരിത്രം തന്നെ മറ്റൊരു ഗതിയിലേക്ക് മാറുമായിരുന്നു. കാരണം ഒടുവിൽ ഫ്രാൻസിൻ്റെ രാഷ്ട്രീയ ഭാഗമാവാൻ ഈ ഫ്രാങ്കിക്ക് കഴിഞ്ഞു. കരീബിയൻ ദ്വീപിൽ ഗവർണർ പദമേറ്റ പിതാവിനെ ആറു വർഷത്തിനുള്ളിൽ ഫ്രാങ്കിക്ക് നഷ്ടപ്പെട്ടു. അമ്മ അതിനും മൂന്ന് വർഷം മുമ്പ് തന്നെ കഠിനമായ രോഗം മൂലം മരണപ്പെട്ടിരുന്നു. പതിനഞ്ചാമത്തെ വയസ്സിൽ ഫ്രാൻസിലേക്ക് മടങ്ങിയ ഫ്രാങ്കി ആയിരത്തി അറുന്നൂറ്റി അമ്പത്തൊന്നിൽ തന്നേക്കാൾ പ്രായം കൂടിയ പോൾ സ്കാറോൺ എന്ന വികലാംഗനായ ഒരു കവിയെ വിവാഹം ചെയ്തു. പക്ഷേ ഒൻപത് വർഷത്തിനുള്ളിൽ വിധവയായ അവൾ ദാരിദ്ര്യത്തിലേക്ക് വലിച്ചെറിയപ്പെടുകയായിരുന്നു.
അവിടെ നിന്നാണ് ഫ്രാൻസ് ഭരിച്ച ലൂയി പതിനാലാമൻ ചക്രവർത്തിയുടെ കൊട്ടാരത്തിൽ ഫ്രാങ്കി എത്തിയത്. ചക്രവർത്തിക്ക് തൻ്റെ വെപ്പാട്ടികളിൽ ഉണ്ടായിരുന്ന കുട്ടികളുടെ അധ്യാപികയായി കൊട്ടാരത്തിൽ ചെന്ന അവൾ ചക്രവർത്തിയുടെ കിടപ്പറ പങ്കിട്ടു. ഒൻപത് വർഷത്തോളം ചക്രവർത്തിയുടെ വെപ്പാട്ടിയായി തുടർന്ന ഫ്രാങ്കി ഫ്രാൻസിൻ്റെ ഭരണത്തിലെ ഒരു നിർണായക ഘടകമായി അക്കാലത്ത് മാറുകയായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി എൺപത്തിനാലിൽ ചക്രവർത്തിയുടെ നിയമപ്രകാരമുള്ള പത്നി മരിയ തേരസ മരണമടഞ്ഞപ്പോൾ ഫ്രാങ്കിയെ ലൂയി പതിനാലാമൻ നിയമപരമായി വിവാഹം ചെയ്തു. പിന്നീട് മുപ്പത്തിയൊന്ന് വർഷം കഴിഞ്ഞ് ചക്രവർത്തി മരിക്കുന്നതുവരെ ഭരണത്തിൻ്റെ ചുക്കാൻ ഫ്രാങ്കിയുടെ സഹായത്തോടെയാണ് അയാൾ പിടിച്ചത്. ചക്രവർത്തി മരിച്ച് നാല് വർഷം കഴിഞ്ഞ് ഫ്രാങ്കിയും അന്ത്യശ്വാസം വലിച്ചു. അവിശ്വസനീയമായ ഒരു കഥ. പക്ഷേ ഇത്തരം നിരവധി സംഭവകഥകൾ നിറഞ്ഞതാണ് ഈ ലോകം. എല്ലാ രംഗത്തും മനുഷ്യൻ വിജയം വരിച്ചു എന്ന് വരും. പക്ഷേ പ്രപഞ്ച രഹസ്യങ്ങൾ മുഴുവൻ തേടാൻ എന്നെങ്കിലും മനുഷ്യന് കഴിയുമെന്ന് തോന്നുന്നില്ല.